CMA group of companies, Hidaya വനിതാ കൂട്ടായ്മ, ഒരു സഹോദരി, ഹിബ മൊബൈൽസ്,
ഇത് ഓണായിട്ടില്ല.
HAOSF UAE ശാഖാ കമ്മിറ്റി, ഖത്തർ ശാഖാ കമ്മിറ്റി.
ഓക്കെ ആണല്ലോ.
ഷോർട്സ് ആയിട്ട് പോണേ.
അല്ലല്ലോ.
പൊതുപരീക്ഷയിൽ ഉയർന്ന മാർക്ക് വാങ്ങിച്ച കുട്ടികൾക്ക് ഒരു പൂർവ്വ വിദ്യാർത്ഥിയും കൂടാതെ കുടുംബ ക്വിസിലോട്ട്
കട്ട് ചെയ്തിട്ട് ചെറിയ
അങ്ങനല്ല, ഇത് വീഡിയോ ആയിട്ടല്ല റെക്കോർഡ് ആവണം.
ട്രാവൽസ്, Super market.
ഷോർട്സ് ആയിട്ടാ. പിന്നെ ആ
നമ്മളേവരും കാത്തിരുന്നുകൊണ്ടിരിക്കുന്ന കുടുംബ ക്വിസ്, അതിന്റെ റിസൾട്ട്, വിജയികൾ ആരെല്ലാമാണെന്ന്
അതാണ് കണ്ട. ഇങ്ങോട്ടാക്കുമ്പോൾ റെഡി ആവുള്ളൂ, ഇങ്ങോട്ടാക്കുമ്പോൾ റെഡി ആവില്ല. ഷോർട്സ് ആയ കാരണം.
വീഡിയോ ആയിട്ടാ വന്നിക്കണേ.
ഏതാനും
കറക്റ്റാടാ.
മിനിറ്റുകൾക്കുള്ളിൽ അറിയിക്കുന്നതാണ്.
ഒരു മിനിറ്റ്, ഞാൻ
അടുത്തതായിട്ട് നമ്മുടെ വേദിയിൽ
അപ്പൊ എന്നാ ഇങ്ങനെ വെച്ചാ മതി അല്ലേ?
പ്രസംഗം. Judges, please note.
വെച്ചാ, ഹൊറിസോണ്ടൽ വെച്ചാ, അങ്ങനെ വെച്ചാ.
പക്ഷെ ഇതില് നോക്കിയാ.
Ameen Muhammad MA. Judges, please note number 4, Ameen Muhammad MA. Judges ready അല്ലേ? അമീൻ മുഹമ്മദ് MA.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗുരുനാഥന്മാരെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സലാം അടക്കി കൂടിയിട്ടോ. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അറിയില്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 10 കൊല്ലത്തെ സേവകനാണ് മൂപ്പര്. അനസ് പറയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു. എങ്ങനെയല്ലേ? ഇപ്പോൾ പറയാം. ആർക്കെങ്കിലും സമ്പത്തിലോ ഭക്ഷണത്തിലോ വിശാലത ലഭിക്കണമെന്നുണ്ടോ? അവൻ കുടുംബ ബന്ധം നിലനിർത്തട്ടെ. ആർക്കെങ്കിലും ധാരാളം കാലം ജീവിക്കണമെന്നുണ്ടോ? അവൻ കുടുംബ ബന്ധം നിലനിർത്തട്ടെ. ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിൽ ബർക്കത്ത് വേണോ? കുടുംബക്കാർ സന്തോഷത്തോടെ കഴിയണമെന്നുണ്ടോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുകൊണ്ട് ഈഗോ എല്ലാം മാറ്റിവെച്ച് പരസ്പരം മിണ്ടിയും പറഞ്ഞും ജീവിച്ചോളൂ. ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. സബ് ജൂനിയർ വിഭാഗം പ്രസംഗം നമ്പർ 5, മുഹമ്മദ് അഹിയാൻ MM.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാ, വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ലോകത്ത് മൊത്തം മുത്തുനബിയുടെ കീർത്തനങ്ങൾ പാടിയും പറഞ്ഞും കൊണ്ടിരിക്കുന്ന ഈ സന്തോഷവേളയിൽ ഞാൻ ചിലത് പങ്കുവെക്കാം. റബ്ബ് തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഞാനൊന്ന് ചോദിക്കട്ടെ, ലോകം ഒന്നത്തോളം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുണ്ടോ? ഇല്ല എന്ന് തന്നെയായിരിക്കും അതിനുള്ള മറുപടി. മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ഉരുകി തീർന്ന മെഴുകുതിരിയാണ് നബി തങ്ങൾ. ഉമ്മത്തി എന്ന ഒറ്റ വിചാരം മാത്രമേ തങ്ങൾക്കുണ്ടായിരുന്നത്. അതിനാൽ ഉമ്മത്തിങ്ങളെ നാം തിരുനബിയെ സ്നേഹിക്കുക എന്ന് വെച്ചാൽ നബിചര്യ പിൻപറ്റുക എന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.
പ്രസംഗം നമ്പർ 6, മുഹമ്മദ് അമീൻ PA.
എന്ത് തേങ്ങ.
പ്രസംഗ മത്സരം കഴിഞ്ഞാൽ വേദിയിൽ ഗാന മത്സരം ആരംഭിക്കുന്നതാണ്. സബ് ജൂനിയർ വിഭാഗം ഗാനത്തിന് പേര് നൽകിയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഉമർ TI മൂന്നാം ക്ലാസ്.
എന്ത് ക്ലിയർ ഇങ്ങനെ എന്റെ ഷോ. ആ അവിടെ മോളവിടെ
മോഡൊന്നുമില്ല ഇതിലെന്നെ.
ഇത് വേറെ ഷോപ്പിലാണ്.
നോക്കിക്കോ.
അയ്യോ,
എന്താ കാര്യം പറയും.
ഇത് ഏതാ കണക്ട്?
ഏതാ ചെയ്യന്നെ
അതല്ല, ബ്ലൂടൂത്ത് കണക്ട് ചെയ്തോ?
നോക്കിട്ടോ. വിഷയം എന്താണ്? ക്ലിയർ ആക്കാൻ.
اللهم رب هذه الدعوة الصلاة القائمة آت محمد الوسيلة والفضيلة. ദഫിന്റെയും സ്കൗട്ടിന്റെയും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, അവരൊന്നും പള്ളിയുടെ പരിസരത്തേക്ക് എത്തണം. സ്റ്റേജിലുള്ള വിദ്യാർത്ഥികളല്ല, മറ്റേ സദസ്സിലുള്ള ദഫിന്റെ സ്കൗട്ടിന്റെ വിദ്യാർത്ഥികൾ അവരുടെ തൊപ്പിയും യൂണിഫോമൊക്കെ അവിടെ അയച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ താഴത്ത് പള്ളിയുടെ അടുത്തേക്ക് ചെല്ലണം. പ്രസംഗം തുടരുന്നു. മുഹമ്മദ് അമീൻ PA, മൂന്നാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മധു പറയുന്ന വേദിയിൽ ഒത്തുകൂടിയ മുത്തുമണികൾക്ക് എല്ലാവർക്കും എൻ്റെ സലാം. അസ്സലാമു അലൈക്കും. ഇക്രിമ ഇസ്ലാമിലേക്ക് കടന്നു വന്ന അല്പകാലം മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പുഴ അരികിൽ നിന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഇക്രിമ ചോദിച്ചു, നിങ്ങൾ പറയുന്നതെല്ലാം സത്യമായി ആ പുഴ അക്കരെ കാണുന്ന കല്ലിനെ ഇങ്ങോട്ട് വിളിക്കാമോ? ഇത് നദിക്ക് താഴ്ന്നു പോകാതെ ഇങ്ങോട്ട് നീന്തി വരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കല്ലിനെ നോക്കി അതിനോട് നിങ്ങളുടെ ഒരു ആനയും കാണിച്ചു. ആ കല്ല് അതിൻ്റെ സ്ഥാനത്ത് നിന്ന് ഇളകി വെള്ളത്തിന്റെ മുകളിലൂടെ നദി കടന്നു വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു ഷഹാദത്ത് ചൊല്ലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇക്രിമ ചോദിച്ചു, നിങ്ങൾക്കിപ്പോൾ വിശ്വാസമായോ? മറുപടി പറഞ്ഞു, പോരാ. ആ കല്ല് അതിന്റെ സ്ഥാനത്തേക്ക് തിരിച്ചു പോകാൻ ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കല്ലിനോട് തിരിച്ചു പോകാൻ ആനയും കാണിച്ചു. ആ കല്ല് വെള്ളത്തിന്റെ മുകളിലൂടെ സഞ്ചരിച്ച്
നബി അന്ന് യഥാസ്ഥാനത്തേക്ക് തിരിച്ചെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്ഭുതങ്ങൾ പറയെങ്കിൽ അനേകം ഇനിയുണ്ട്. സമയം ഒത്തുവരുമ്പോൾ നമുക്ക് വീണ്ടും സംസാരിക്കാം. ഇപ്പോൾ നമുക്കിവിടെ വെച്ച് നിർത്താം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ശ്രദ്ധിക്കുക, ഗാനത്തിന് പേര് നൽകിയ Umar TI, Muhammad Jasim UP, Muhammad Aslah PS, Nizan Muhammad എന്നീ വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് സ്റ്റേജിൽ കയറിയിരിക്കണം. പ്രസംഗം തുടരുന്നു. Number 7 Muhammad Shameem AM.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനമുള്ള ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇന്ന് മുത്തുനബിയുടെ ജന്മദിനം കൊണ്ടാടുന്ന ഈ വേളയിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞ അള്ളാഹുവിന്റെ സ്തുതി. അൽഹംദുലില്ലാഹ്. പല പ്രസംഗങ്ങളും കേട്ട് പല കാര്യങ്ങൾ ചിന്തിച്ചിരിക്കുകയാണല്ലോ നമ്മൾ. ഒരു മതനേതാവിനെ പറ്റി ഇത്രയേറെ പറയാൻ എന്തിരിക്കുന്നു എന്നാണല്ലോ ചിന്ത. ഉണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് ആരാണ്? കേവലം ഒരു മതനേതാവ് മാത്രമാണോ? അല്ലേ അല്ല. മുത്തുനബിയുടെ മഹത്വം പറഞ്ഞു തീർക്കാൻ നമുക്കാവുമോ? മനുഷ്യരിൽ ഏറ്റവും ഉത്തമനായിരുന്നു നബി. സമ്പൂർണ്ണ മനുഷ്യനായിരുന്നു അവിടുന്ന്. ആ ജീവിതം ഒരു തുറന്ന പുസ്തകമായിരുന്നു. ഇന്നും ഏതൊരാൾക്കും വായിച്ചുൾക്കൊള്ളാൻ കഴിയുന്ന മനോഹരമായ പുസ്തകം. ആ ജീവിത നന്മകൾ നിറഞ്ഞ പുസ്തകം വായിച്ചു തീർക്കാൻ നമുക്കാവുമോ? അതിലോരോ വരിയും കേൾക്കുമ്പോൾ നമ്മൾ സ്നേഹം കൊണ്ട് കോരി തരിച്ചു പോകും. അപ്പോൾ നമ്മളും പറയും, അൻത ഉമ്മുൻ അം അബുൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അല്ലയോ നബി, അങ്ങ് ഞങ്ങൾക്ക് ഉമ്മയാണ്, അല്ല ഉപ്പയാണ്. അങ്ങേ പോലെ ഞങ്ങൾക്ക് ഗുണം ചെയ്ത ഒരാളെയും ഞങ്ങൾ കണ്ടില്ലേ നബിയെ. അവസാന സമയത്തും ഈ സമുദായത്തെ ഓർത്ത് നെഞ്ചു പിടിച്ച നേതാവാണ് തിരുനബിയെ മറന്നു പോകരുത്. നാഥ, തിരുനബിയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
സബ് ജൂനിയർ വിഭാഗം ഗാനമാണ്. Judges please note. ഈ കുട്ടികൾ തയ്യാറായിരിക്കുക. Umar TI, Muhammad Jasim UP, Muhammad Aslah PS, Isan Muhammad AS, Subhan KN, Muhammad Uvais MA, Muhammad Rayan AR.
Umar TI. അടുത്തതായിട്ട് ഗാനം ഉമർ TI.
അസ്സലാമു അലൈക്കും. യാ റസൂൽ ഹുദാവേ, നബിയോരിൽ വന്ന ആരിലും നബിനൂരെ, മരുഭൂവിൽ നേരെ പെയ്തൊഴിഞ്ഞവരെ, അതരമതൊളി തളിവെണ്ണില ചന്തമതേറിയ തിങ്കള, പാതിരരാവിൻ പൗർണമി വന്നവരമ്പിയ മുമ്പര, മുഹബത്താ നബിയോട് ഹാജത്താണാ നാട്, മുഹബത്താ നബിയോട് ഹാജത്താണാ നാട്, അതരമതൊളി തളിവെണ്ണില ചന്തമതേറിയ തിങ്കള, പാതിരരാവിൻ പൗർണമി വന്നവരമ്പിയ മുമ്പര, യാ റസൂലേ യാ ഹബീബ് യാ നജി അല്ലാഹ്, യാ ഷഫീ യാ ഷഫീ യാ നജി അല്ലാഹ്. പുണ്യസലാത്തിൻ ശീലുകൾ പാടിക്കൊണ്ടേറെ അറിയാതങ്ങൾ അലിയാൻ കൊതിയാനേറെ. ധീരസഹാബ സിദ്ദീഖോർ ഉമറും അരികിലായി പരിമളമായി നല്ല വീശുന്നരീ അറിയാതാശ വെച്ചെന്റെ റൗള വാരിപ്പുണർന്നൊന്ന് മുത്തായി. ഈ എന്റെ ഇഷ്കിന്റെ താളം മഴയായി പെയ്യുന്നു ഹുബ്ബ്. അതരമതൊളി തളിവെണ്ണില ചന്തമതേറിയ തിങ്കള, പാതിരരാവിൻ പൗർണമി വന്നവ മുമ്പര, യാ റസൂലേ യാ ഹബീബ് യാ നജി അല്ലാഹ്, യാ ഷഫീ യാ ഷഫീ യാ നജി അല്ലാഹ്. അസ്സലാമു അലൈക്കും.
അടുത്തതായിട്ട് മുഹമ്മദ് ജാസിം, നമ്പർ 2 മുഹമ്മദ് ജാസിം. ഒരു റിസൾട്ട് ഇവിടെ അവതരിപ്പിക്കുകയാണ്. കിഡ്സ് വിഭാഗത്തിൽ, ഗേൾസ് കിഡ്സ് വിഭാഗത്തിൽ ഗാനം ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം ഇവിടെ അവതരിപ്പിക്കുന്നു. കിഡ്സ് വിഭാഗം ഗാനം ഒന്നാം സ്ഥാനം മസ്ന മറിയം CA.
ഒന്നാം സ്ഥാനം മസ്ന മറിയം CA. രണ്ടാം സ്ഥാനം ആയിഷ ഷഹാന MA. രണ്ടാം സ്ഥാനം ആയിഷ ഷഹാന MA. മൂന്നാം സ്ഥാനം ഫിദ മറിയം TT. Fida Mariyam TI. അടുത്തതായി ജഡ്ജസ് പ്ലീസ്. മുഹമ്മദ് ജാസിം നമ്പർ 2 അവൈലബിൾ അല്ല. അടുത്തത് വിളിക്കുന്നത് മുഹമ്മദ് അസ്ലഹ്. മുഹമ്മദ് അസ്ലഹ് ആണ് മൂന്നാം നമ്പർ മുഹമ്മദ് അസ്ലഹ്.
അസ്സലാമു അലൈക്കും. അലിവായ് നബിയേ, കനിവായ് നബിയേ, കൽബിനുള്ളിൽ കുളിരായി നബിയേ. അലിവായ് നബിയേ, കനിവായ് നബിയേ, കൽബിനുള്ളിൽ കുളിരായി നബിയേ. പണ്ടേ തൊട്ടേ കേൾക്കും നബിയേ, അങ്ങേ കാണാനുണ്ട് പൂതി. കണ്ടോരെല്ലാം വിജയം നേടി, കാണാനായി ഞാനെന്നും തേടി. ഇഷ്കിൻ പൂന്തോപ്പിൽ വീശും പൂങ്കാറ്റിൽ ഒഴുകും ഭൂഗന്ധം ത്വാഹ നബി. അങ്ങേ നുഴലാണ്, അങ്ങേ റൂഹാണ്, നാളെ തണുവേകും തണലാണ്. അലിവായ് നബിയേ, കനിവായ് നബിയേ, കൽവിനുള്ളിൽ കുളിരായി നബിയേ. അലിവായ് നബിയേ, കനിവായ് നബിയേ, കൽവിനുള്ളിൽ കുളിരായി നബിയേ. കനവിൽ വരുവാൻ നിനവായി മാറാൻ ചൊല്ലും സ്വലവാത്തുകൾ. കനവിൽ വരുവാൻ നിനവായി മാറാൻ ചൊല്ലും സ്വലവാത്തുകൾ. അമ്പിളി വജഹോ താമര ചേലോ അമ്പർ മണമോ താരിളം ബദനോ. അമ്പിളി ചേലോ താമര ചേലോ.